ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 31-ാം തീയതി നമ്മുടെ വണക്കത്തിന്റെ അവസാന ദിവസമാണ്. നമ്മൾ ഈ ഒരു മാസക്കാലം മുഴുവൻ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥിക്കുകയൊക്കെയായിരുന്നു. എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് എന്നോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്റെ ബലിയർപ്പണത്തിന്റെ സമയത്തും വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയുടെ സമയത്തൊക്കെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഈശോ അനുഗ്രഹിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ മനുഷ്യന്റെ കീർത്തി നിലനിർത്തുവാനായിട്ട് മനുഷ്യൻ ബാബേൽ ഗോപുരം പണിയുവാനായിട്ട് തുടങ്ങുകയാണ്. ഇത് കണ്ട ദൈവം മനുഷ്യന്റെ ഭാഷകളെ തമ്മിൽ ചിതറിക്കുകയാണ്. അന്ന് മുതൽ മനുഷ്യൻ പറയുന്ന കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. എങ്കിൽ അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 2-ാം അധ്യായത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അവിടെ അപ്പോസ്തല പ്രമുഖനായ പത്രോസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് ഈ ലോകത്തിനോട് പ്രസംഗിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ തന്താങ്ങളുടെ ഭാഷയിൽ കേട്ടുവെന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ പരിശുദ്ധാത്മാവിനെ അപ്പോസ്തലന്മാർക്ക് ലഭിക്കുവാനായിട്ട് കാരണക്കാരിയായിട്ട് മാറിയത് പരിശുദ്ധ അമ്മയാണ്. തന്റെ പരസ്യ ജീവിതകാലത്ത് യേശുനാഥൻ പല ആവർത്തി തന്റെ ശിഷ്യന്മാരെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. താൻ പോയി കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് വരും, നിങ്ങളെ ശക്തിപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ക്രിസ്തുവിന്റെ മരണശേഷം അതൊക്കെ മറന്നുകൊണ്ട് ഈ ശിഷ്യന്മാര് പല വഴിക്ക് പോവുകയാണ്. ഈ ശിഷ്യന്മാരെ എല്ലാവരെയും കൂട്ടി ഒരുമിച്ച് പ്രാർത്ഥിച്ചത് പരിശുദ്ധ അമ്മയാണ്. അതിന്റെ ഫലമായിട്ടാണ് ഈ അപ്പോസ്തലന്മാര് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞത്. അതുകൊണ്ടാണ് വിശുദ്ധ മോൺഫോർട്ട് ഇപ്രകാരം പറഞ്ഞു വെച്ചത്: നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ആഴത്തിൽ സ്വീകരിക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയെ ആദ്യമേ സ്വീകരിക്കുക. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ആഴത്തിൽ സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ സ്വന്തമാകുക. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സ്വന്തമായി കഴിയുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മ യേശുവിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നൽകി അനുഗ്രഹിക്കും. അപ്പോൾ നമുക്ക് പരസ്പരം മനസ്സിലാക്കുവാനായിട്ടുള്ള കൃപ കിട്ടും, നമുക്ക് സന്തോഷം കിട്ടും, ആനന്ദം കിട്ടും. ബാബേൽ ഗോപുരത്തിലെ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടത് പരസ്പരം മനസ്സിലാക്കുവാനായിട്ടുള്ള കഴിവാണ്.
അവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്നില്ല. എങ്കില് പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരെയും മനസ്സിലാക്കുകയാണ് പരിശുദ്ധ അമ്മ. കാരണം പരിശുദ്ധ അമ്മയുടെ ഉള്ളു മുഴുവൻ പരിശുദ്ധാത്മാവിന്റെ ഫലമായ സ്നേഹത്താൽ നിറഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധാത്മാവുള്ള വ്യക്തിക്ക് മാത്രമേ പരിശുദ്ധാത്മാവിനെ നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പെന്തക്കോസ്താ ദിവസം ഈ സ്ലീഹന്മാര് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവര് പോകുന്നിടത്തൊക്കെ ആരെയൊക്കെ കാണുന്നോ അവർക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ നൽകുന്നതായിട്ട് അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ വരുന്ന ജൂൺ 8-ാം തീയതി നമ്മൾ പരിശുദ്ധാത്മാവിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്, പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ പെന്തക്കോസ്ത തിരുനാളിന് ഒരുങ്ങുന്ന നമ്മൾ ഓരോരുത്തരും ഏറ്റവും കൂടുതൽ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ ഇപ്രകാരം നമ്മോട് പറഞ്ഞത്: പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയിലൂടെയാണ് പ്രവർത്തിക്കുന്നത്, അവർ തമ്മിൽ അത്ര ആഴത്തിൽ ഐക്യപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മളും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ആഴപ്പെട്ട് ഐക്യപ്പെട്ടുകൊണ്ടിരിക്കണം. ഈ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളും പരിശുദ്ധാത്മാവിനാൽ നിറയും. വിശുദ്ധ അഗസ്റ്റിൻ നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: പരിശുദ്ധ അമ്മ ക്രിസ്തുവിനെ സ്വീകരിച്ചത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലാണ്. ആ ആത്മാവിന്റെ ശക്തിയാൽ നമ്മളും ക്രിസ്തുവിന് ജന്മം നൽകുന്നവരായിട്ട് മാറണം. ക്രിസ്തുവിന് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലും ജന്മം നൽകുന്നത്? നമ്മുടെ നല്ല പ്രവൃത്തി വഴി, സ്നേഹത്തിന്റെ പ്രവൃത്തി വഴി, സാഹോദര്യത്തിന്റെ പ്രവൃത്തി വഴി, ക്ഷമയുടെ പ്രവൃത്തി വഴിയൊക്കെ നമ്മൾ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. എന്നിട്ട് പരിശുദ്ധ അമ്മയോട് നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം: പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ നിറയുവാനായിട്ട് എന്നെ സഹായിക്കണമേ. ഈ ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ വണക്കമാസത്തിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം.
നമുക്ക് ഒരുമിച്ച് ഏറ്റുചൊല്ലാം. പരിശുദ്ധ അമ്മേ, അങ്ങ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളാണല്ലോ. അതുകൊണ്ട് അങ്ങയുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, വിശ്വാസം, വിനയം, ആത്മനിയന്ത്രണം, സൗമ്യത എന്നിവ നിറഞ്ഞു നിന്നിരുന്നു. പ്രിയ അമ്മേ, അങ്ങേ മക്കളായ ഞങ്ങളുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപകളിലും ഫലങ്ങളിലും വളരുവാനായിട്ടുള്ള അനുഗ്രഹം അങ്ങേ പുത്രൻ്റെ പക്കൽ നിന്ന് വാങ്ങിത്തരണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധാമ്മേ, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയുവാനായിട്ടുള്ള കൃപ തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃതജപമായിട്ട് നമുക്ക് ഇപ്രകാരം ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പരിശുദ്ധാമ്മേ, ഞങ്ങളെയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്ന് മുഴുവനും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Ave Maria.